അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.
കാളാച്ചാലിലെ താഴ്ന്ന പ്രദേശത്തു നിന്ന് ജലം ഊറ്റിയെടുത്ത് കുപ്പിവെള്ളമാക്കി വിൽപ്പന നടത്താനുള്ള ഫാക്ടറിക്കെതിരെ കാളാച്ചാലിലെ ജനകീയ പ്രതികരണ വേദിയായ ജലചൂഷണ ജാഗ്രതാ സമിതി നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സോഡ, കുപ്പിവെള്ളം, Coca Cola, 7 up, Pepsi, juice ഇവ കൊണ്ടുവന്ന് മൊത്തക്കച്ചവടം നടത്തുന്നതിനുള്ള ലൈസൻസ് ആലങ്കോട് പഞ്ചായത്ത് നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെ മറവിൽ ഫാക്ടറി തുടങ്ങാൻ അനുമതി ലഭിച്ചുവെന്ന് പ്രചാരണമുണ്ടാക്കി രഹസ്യമായി കുറച്ചുപേരെ പങ്കെടുപ്പിച്ച് ഉദ്ഘാടനം നടത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ജാഗ്രതാ സമിതി പഞ്ചായത്തുമായി ബന്ധപ്പെടുകയും പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചതായും സമരപ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 3 വർഷത്തോളമായി ജാഗ്രതാ സമിതി ഫാക്ടറിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നുണ്ട്. പുതിയ സംഭവ വികാസങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. T V Muhammad Abdurahman, P K Abdullakutty, V V Abdul Rasheed, K V Amshid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പിന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ നമ്മൾ ഈ പത്രസമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഉന്നയിക്കുന്നത്, കഴിഞ്ഞ ദിവസം അവർക്ക് പഞ്ചായത്തിൽ നിന്ന് വളരെ ഒരു ലൈസൻസ് എന്ന് പറയുന്ന ഒരു കടലാസ് കിട്ടിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ പിന്നെ സോഡ, കുപ്പിവെള്ളം, Coca Cola, 7 up, Pepsi, juice തുടങ്ങി വിവിധ മാർക്കറ്റിൽ ലഭിക്കുന്ന പിന്നെ ഇത്തരം സോഫ്റ്റ് ഡ്രിങ്ക്സ് അവർക്ക് ശേഖരിച്ച് മൊത്ത വിതരണം നടത്താനുള്ള ലൈസൻസാണ്. ആ ലൈസൻസാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു ലൈസൻസ് കിട്ടിയപ്പോൾ ആ ലൈസൻസ് മുന്നിൽ വെച്ചുകൊണ്ട് എന്തിനാണോ സർക്കാർ ഇതുവരെ തടഞ്ഞത്, കോടതി സ്റ്റേ ചെയ്തത്, അതുപോലെ പഞ്ചായത്തും ഒക്കെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്, അതേ പദ്ധതി അവരിപ്പോൾ നടപ്പിലാക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്.
പഞ്ചായത്തിന് ലൈസൻസ് ലഭിച്ചിരുന്നത്. ആ ലൈസൻസിന്റെ മറവിൽ ജലചൂഷണമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്. എന്നാൽ നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അവിടെ യന്ത്രങ്ങളൊന്നും പ്രവർത്തിപ്പിക്കാൻ പാടില്ല, ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ എന്ന് പറഞ്ഞൊരു സ്റ്റേ അവിടെ നിലനിൽക്കുകയാണ്. അത് നിൽക്കുന്ന സമയത്താണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും ജനങ്ങളെയും മൊത്തം വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ ഉദ്ഘാടനം ഒരു ആഘോഷം പോലെ നടത്തിയത്. അത് പ്രദേശവാസികളെ ആരും അതിന്റെ പങ്കാളിത്തം അവിടെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ തൊഴിലാളികളെയും കസേരകളിൽ ഇരുത്തി ഇവരാണ് ഈ നാട്ടുകാർ, ഈ നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് നടത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആ പ്രതിഷേധവുമായിട്ട് ഇന്നും തന്നെ തുടരുകയാണ്. ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നിയമപരമായ നടപടികൾ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും.
With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.